അങ്ങനെ യാതൊരു സൂചനയില്ല കാരണം ശ്രീ സുരേഷ് കുറുപ്പ് എന്തിന്റെ അടിസ്ഥാനത്തിൽ അങ്ങനെ ഒരു ലേഖനം എഴുതിയെന്നുള്ളതിനെ സംബന്ധിച്ച് അറിയില്ല അപ്പം കേരളം ആകെ ദുഃഖിച്ചിരിക്കുന്ന ഒരു സമയമാണ് നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട പി എസിന്റെ വിയോഗം ആ അന്ത്യയാത്രയിൽ തിരുവനന്തപുരം മുതൽ ആലപ്പുഴ വരെ ഞാൻ അദ്ദേഹത്തോടൊപ്പം ഉണ്ടായിരുന്നു അതിനു മുമ്പും അദ്ദേഹത്തിന്റെ മരണത്തിന് തൊട്ടു മുമ്പുള്ള പിറന്നാൾ ദിവസത്തിൽ അദ്ദേഹത്തിന്റെ വീട്ടിൽ പോയിട്ടുണ്ട് ഒരുപാട് തവണ അദ്ദേഹം ആ അടുത്ത് ഇടപഴകാൻ എല്ലാം സഹായിച്ചിട്ടുണ്ട് ഇവരെ പോലെ തന്നെ ആലപ്പുഴ സമ്മേളനത്തിൽ ഞാനും ഒരു പ്രതിനിധിയായിരുന്നു പിന്നീടുള്ള പാർട്ടി സമ്മേളനങ്ങളിലൊക്കെ പ്രതിനിധിയായിട്ടുണ്ട് എൻ്റെ ആദ്യ സമ്മേളനമാണ് ആലപ്പുഴ സമ്മേളനം ഞാൻ വളരെ ആകാംക്ഷയോടും എല്ലാം ആ ഒരു ഒരു ആദ്യ സമ്മേളനത്തിൽ പങ്കെടുക്കുന്ന എല്ലാ സന്തോഷത്തോടും കൂടി പങ്കെടുത്ത സമ്മേളനമാണ് അതിൽ ഇങ്ങനൊരു വാചകം ഈ പറയുന്ന ക്യാപിറ്റൽ പണിഷ്മെന്റ് എന്ന് പറയുന്ന വാക്ക് ആ സമ്മേളനത്തിൽ പങ്കെടുത്ത ഒരു പ്രതിനിധിയും ചർച്ചയിലോ അല്ലെങ്കിൽ അല്ലാതുള്ള പരാമർശത്തിലോ ഒന്നും അവിടെ ഉന്നയിക്കപ്പെട്ടിട്ടില്ല അത് വെറും മാധ്യമ സൃഷ്ടി മാത്രമാണ് പിന്നീട് ഈ ഒരു ഈയൊരു ഇങ്ങനെ അന്തരീക്ഷത്തിൽ ഒരുപാട് തവണ ഉയർന്നു വന്നിട്ടുണ്ട് പക്ഷേ ഇപ്പോൾ സഖാവ് വി എസിന്റെ വിയോഗം ആ വിയോഗത്തിൽ കേരളം ആകെ പ്രയാസപ്പെട്ടിരിക്കുന്നു വലിയ തോതിൽ ആപാലവൃത്തം ജനങ്ങൾ അദ്ദേഹത്തോടൊപ്പം അദ്ദേഹത്തിൻ്റെ ദുഃഖത്തിനകത്ത് പങ്കാളിയായ ആ അന്ത്യയാത്രയിൽ ഒരു നോക്കെങ്കിലും കാണാൻ പാതിരാത്രി ഉൾപ്പെടെ ആളുകൾ തിങ്ങിക്കൂടിയ അനുഭവം ഞങ്ങളതിനെല്ലാം നേർസാക്ഷികളാണ് ഈ ഒരു ഘട്ടത്തിൽ സഖാവ് വി എസിനും പാർട്ടിക്കും സി പി ഐ എമ്മിനും എല്ലാം ലഭിക്കുന്ന പിന്തുണ കണ്ട് അസ്വസ്ഥമാകുന്നതുകൊണ്ടായിരിക്കാം ഇത്തരം കുപ്രചരണങ്ങളൊക്കെ മാധ്യമങ്ങളുടെ എല്ലാം പിന്തുണയോടുകൂടി ഉയർത്തിക്കൊണ്ടുവരുന്നത് ഒരു വാചകമോ വാക്കോ ഒന്നും അവിടെ ആരും ഉയർത്തിയിട്ടില്ല അടിസ്ഥാനരഹിതമായിട്ടുള്ളൊരു എന്താണ് ഒരു കാര്യമാണ് ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും സി മലയാളം ന്യൂസ് എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം